ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandramathi ആ പൈസ കൊണ്ട് പലിശക്കാരനെ കാണാനായിരിക്കാൻ പോവുകയാണ് കേട്ടോ. ആ സമയം അവിടെ നിന്ന കുറച്ച് ആൾക്കാർ അത് തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ ആ പൈസ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ chandramathi bag ആ പൈസ എടുത്തിട്ട് അവർ ബാഗെല്ലാം അവിടെ ഇട്ടിട്ട് അവർ ബൈക്കിൽ കയറി അങ്ങ് പോവുക കള്ളന്മാർ. അങ്ങനെ ചന്ദ്രമതിയുടെ പൈസ എല്ലാം നഷ്ടപ്പെട്ട് chandramathi റോഡിൽ ഇരുന്ന് ഇങ്ങനെ കരയും കേട്ടോ. അതിനുശേഷം chandramathi എന്ത് ചെയ്യുന്നറിയാവോ? പലിശക്കാരൻ്റെ അടുത്ത് ചെല്ലുകയാണ്, സംഭവങ്ങളൊക്കെ പറയുകയാണ്. പക്ഷെ പലിശക്കാരൻ അത് വിശ്വസിക്കുന്നില്ല. പലിശക്കാരൻ്റെ ഒരു ഗുണ്ടയുണ്ട്, ദൈവമേ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. ആ ആൾ ഒരു പെണ്ണ സ്ത്രീയാന്ന് തോന്നുന്നു കേട്ടോ. അവർ ചന്ദ്രമതിയെ പിടിച്ച് റൂമിലിട്ട് പൂട്ടുകയാണ് കേട്ടോ. അവിടെ കിടന്ന് chandramathi ഉറക്കെ കരയുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ അറിയുന്ന സച്ചിയും അച്ഛനും സുധിയും ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ സച്ചി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോഴാണ് chandramathi ചെയ്ത കാര്യം അവർ മനസ്സിലാകുന്നത്. കാരണം അവരുടെ വീട്ടിലാരും അറിയാണ്ട് പ്രമാണം വെച്ച് എന്താ പറയുക 17 ലക്ഷം രൂപ കടം എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം സച്ചി അറിയുന്നുണ്ട്. അങ്ങനെ സച്ചി അത് അച്ഛനെ വിളിച്ച് പറയുകയാണ് കേട്ടോ, നമ്മുടെ അമ്മ നമ്മളറിയാതെ നല്ലൊരു പണി തന്നിട്ടുണ്ട്, ഇന്നപോലെ കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ chandramathi അകത്തിരുന്ന് കേൾക്കുന്നുണ്ടെന്ന് അറിയത്തില്ലെങ്കിൽ റൂമിൽ ഇരുന്ന് കരയുകയാണ് chandramathi. കാരണം ആരും അറിയുന്നില്ല, chandramathi ആ റൂമിൽ പൂട്ടിയിട്ടേക്കല്ലേ, ആരും അറിയുന്നില്ല സംഭവം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.